നമ്മുടെ നാട്ടിൽ അത്യധികം കാണാൻ കഴിയുന്ന ഒരു പക്ഷിയാണല്ലോ കാക്കകൾ. ഇവയെ എല്ലായിടത്തും കാണാൻ കഴിയുമെങ്കിലും ഷോക്കേറ്റും മറ്റുമല്ലാതെ സ്വാഭാവികമായി ചത്തുകിടക്കുന്ന കാക്കകളെ അധികമാരും കണ്ടിട്ടില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ വയസ്സായ കാക്കകൾ എവിടെ പോയാണ് ചാകുന്നത് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? കാക്കകൾ മാത്രമല്ല, പൊതുവെയുള്ള പക്ഷികളെ പോലും ഷോക്കേറ്റും മൃഗങ്ങൾ വേട്ടയാടിയുമല്ലാതെ ചത്തുകിടക്കുന്നത് അധികം കാണാൻ കഴിയില്ല. ഇത്തരം പക്ഷികൾ എവിടെ പോയാണ് ചാകുന്നത് എന്നാണ് നമ്മൾ കാണാൻ പോകുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭൂരിഭാഗം പക്ഷികളും ഷോക്കേറ്റും മറ്റുമല്ലാതെ ചത്തുകിടക്കുന്നത് അധികം കാണാൻ കഴിയില്ല. സാധാരണ നാട്ടിൻപുറത്ത് കാണപ്പെടുന്ന പക്ഷികൾക്ക് വളരെ കുറഞ്ഞ വർഷം മാത്രമാണ് ആയുസ്സുണ്ടാവുക. സ്വാഭാവികമായ മരണങ്ങൾ പക്ഷികൾക്കിടയിൽ വളരെ കുറച്ച് മാത്രമാണ് സംഭവിക്കുന്നത് എന്നാണ് ബ്രിട്ടനിലെ പക്ഷി നിരീക്ഷണ കേന്ദ്രമായ RSPBയുടെ പഠന റിപ്പോർട്ടുകൾ പറയുന്നത്. ഇത്തരത്തിൽ ഏറ്റവും കൂടുതൽ കാലം ജീവിച്ചിരിക്കുന്നത് ആൽബ്രിട്ടോസ് ഇനത്തിൽപ്പെട്ട പക്ഷികളാണ്. ഇവ 64 വർഷത്തിന് മുകളിൽ ജീവിക്കാറുണ്ട്. ഇണചേരൽ സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ പക്ഷികൾക്ക് ആയുസ് വളരെ കൂടുതലാണ് എന്നാണ് RSPB ഗവേഷകർ നടത്തിയ പഠനത്തിൽ തെളിഞ്ഞത്. ഇനി കാര്യത്തിലേക്ക് വരാം. പക്ഷികൾ എവിടെ പോയാണ് മരിക്കുന്നത്? പറക്കുന്നതിനിടയിൽ ചത്തുവീഴുകയല്ല പക്ഷികൾ ചെയ്യുന്നത്. പക്ഷികൾക്ക് അവയുടെ അവസാനത്തെ മുൻകൂട്ടി അറിയാൻ സാധിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അത്തരത്തിൽ അവയുടെ അവസാന നാളുകൾ അടുത്തുവെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഏകാന്തവാസത്തിലേക്ക് പോകുമെന്നാണ് പറയപ്പെടുന്നത്. മറ്റു പക്ഷികളെയും മനുഷ്യരെയും ഒഴിവാക്കിക്കൊണ്ട് അത്തരത്തിൽ ഏകാന്ത താവളങ്ങൾ കണ്ടെത്തുകയാണ് പക്ഷികൾ ചെയ്യുക. അതിനുവേണ്ടി കുറ്റിക്കാടുകളോ മരത്തിന്റെ പൊത്തുകളോ പോടുകളോ അവസാന നാളുകൾ തള്ളി നീക്കാൻ ഈ പക്ഷികൾ കണ്ടെത്താറുണ്ട്. അപ്പോൾ അടുത്ത ഒരു ചോദ്യം വന്നേക്കാം, ഇത്തരത്തിൽ ചാകുന്ന പക്ഷികളുടെ മൃതദേഹം എന്തുകൊണ്ടാണ് കാണാത്തത്? യഥാർത്ഥത്തിൽ പറക്കാൻ കഴിയുന്നവയായതുകൊണ്ട് തന്നെ പക്ഷികൾക്ക് ശരീരഭാരം വളരെ വളരെ കുറവാണ്. ചത്തുപോകുന്നതോടെ അവയുടെ ശരീരവും തൂവലുകളും വളരെ വേഗത്തിൽ തന്നെ അഴുകിയില്ലാതെയാകുന്നു. മാംസം വളരെ കുറവായതുകൊണ്ട് തന്നെ ഈ പ്രക്രിയ വളരെ വേഗത്തിലാണ് സംഭവിക്കുന്നത്. അസുഖബാധിതരായാൽ പക്ഷികൾ വിശ്രമത്തിലേക്ക് കടക്കുകയാണ് ചെയ്യുക. ഇത്തരം വിശ്രമങ്ങൾ പലപ്പോഴും പക്ഷികളെ തിരികെ ജീവിതത്തിലേക്ക് എത്തിക്കാറുണ്ട്. ചില സന്ദർഭങ്ങളിൽ ഇത്തരത്തിൽ വിശ്രമത്തിലിരിക്കുന്ന പക്ഷികൾ പാമ്പുകൾ, നായകൾ തുടങ്ങിയ ജീവികൾക്ക് ഇരയാകാറുമുണ്ട്. ഇനി കാക്കകളുടെ കാര്യമെടുത്താലും ചത്ത കാക്കകളെ കാണാത്തതിന്റെ കാരണവും ഇതുതന്നെയാണ്. എങ്കിലും വയസ്സായ കാക്കകളെ മറ്റു കാക്കകൾ കൂട്ടം ചേർന്ന് കൊത്തിക്കൊല്ലാറുണ്ടെന്ന് ചില ആളുകൾ പറയാറുണ്ടെങ്കിലും ശാസ്ത്രീയമായി ഈ വാദത്തിന് യാതൊരു തെളിവുകളുമില്ല എന്നതാണ് സത്യം. എന്നാൽ ഒരു കൂട്ടം കാക്കകളുടെ അധീനതയിലുള്ള പ്രദേശത്തേക്ക് മറ്റു കാക്കകൾ പ്രവേശിച്ചാൽ ഇരു കൂട്ടവും തമ്മിൽ പൊരിഞ്ഞ പോരാട്ടം നടക്കാറുണ്ട്. കാക്കകൾക്ക് പൊതുവെ 7 മുതൽ 22 വർഷം വരെയാണ് ആയുസ്സുള്ളത്. കൂടാതെ ചത്ത കാക്കകളെ കണ്ടാൽ ഇവയുടെ ശരീരം വലുതായതുകൊണ്ട് തന്നെ ഇവയെ ഭക്ഷണമാക്കുന്ന ജീവികൾ ഏറെയാണ്. കാക്കകളെ നമ്മൾ അകറ്റി നിർത്താറുണ്ട് എങ്കിലും പക്ഷികളുടെ കൂട്ടത്തിലെ കൂർമ്മ ബുദ്ധിക്കാരാണ് കാക്കകൾ. ഇവയ്ക്ക് മനുഷ്യരുടെ മുഖം തിരിച്ചറിയാനുള്ള ഒരു കഴിവ് കൂടിയുണ്ട്. തങ്ങൾക്ക് നന്മ ചെയ്തവരെ തിരഞ്ഞു പിടിച്ച് സ്നേഹിക്കുവാനും ദ്രോഹം ചെയ്തവരെ തിരഞ്ഞു പിടിച്ച് ആക്രമിക്കാനും ഇവയ്ക്ക് കഴിയും.
ഈ ഒരു വാദത്തിന് നിരവധി സംഭവങ്ങൾ ഉദാഹരണങ്ങളായിട്ടുണ്ട്. മാത്രമല്ല, കാക്കകൾ വൈരാഗ്യബുദ്ധിയുള്ളവരുമാണ്. ചില സന്ദർഭങ്ങളിൽ കാക്കകൾ മനുഷ്യനേക്കാൾ ഉത്തമമായ രീതിയിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യാറുണ്ട്. ഏതായാലും വയസ്സായ പക്ഷികൾ എവിടെ പോയാണ് ചാകുന്നത് എന്നതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ഏകദേശ ധാരണ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇത്തരത്തിൽ ഇൻട്രസ്റ്റിംഗ് ഉള്ള വീഡിയോസ് കിട്ടാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. ഇതിലും മികച്ച മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.